നല്ല ചൂടുള്ള സമയത്ത് ഒരു ഗ്ലാസ്സിലേക്ക് മൂന്ന് നാല് ഐസ് ക്യൂബ് ഇട്ട ശേഷം വേണമെങ്കിൽ ഒരു രണ്ട് മൂന്ന് പുതിന ഇലയും കൂടി ഇട്ടിട്ട് കുറച്ച് ജിഞ്ചർ സർബത്തിൻ്റെ സിറപ്പ് ഒഴിക്കുക. എന്നിട്ട് കുറച്ച് സോഡ കൂടി ഇതിലേക്ക് ഒഴിക്കുക. സോഡ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ നോർമൽ വാട്ടർ ആയാലും മതി. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കിയിട്ടൊന്ന് കുടിച്ചു നോക്കൂ. നിങ്ങളുടെ ക്ഷീണവും ദാഹവും ഒക്കെ പമ്പ കടക്കും. ഈ ഈ ജിഞ്ചർ സർബത്തിൻ്റെ സിറപ്പ് ഇങ്ങനെ ഉണ്ടാക്കി സൂക്ഷിക്കുകയാണെങ്കിൽ കുറേ ദിവസം കേടുവരാതിരിക്കും. അത് ഇങ്ങനെ ഈ ഒരു കൂൾ ഡ്രിങ്ക്സ് ഉണ്ടാക്കാൻ മാത്രമല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ജിഞ്ചർ ടീ ഉണ്ടാക്കാനും പറ്റും. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ജിഞ്ചർ ടീ ഉണ്ടാക്കിയെടുക്കാം. ചായപ്പൊടി ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ച ശേഷം ഇതിലേക്ക് ഈ ഒരു സിറപ്പ് പാകത്തിന് ഒഴിച്ചാൽ മാത്രം മതി. ഒന്ന് ഇളക്കിയാൽ നിങ്ങൾക്കൊരു സൂപ്പർ ജിഞ്ചർ ടീ റെഡിയാവും. അപ്പോൾ അത് ഉണ്ടാക്കണത് എങ്ങനെയെന്ന് നോക്കാം അല്ലേ. അപ്പോൾ അതിന് മുമ്പ് ഈ ഇപ്പം തന്നെ ഇതൊന്ന് ലൈക്ക് ചെയ്തോളൂ. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതും ചെയ്യുക. ബെൽ ബട്ടണും ഓൾ എന്ന ഓപ്ഷനൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാൻ എനിക്ക് താല്പര്യമുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഇതിനെപ്പറ്റിയുള്ള കമൻറ്റും കൂടി അറിയിക്കണം. ഈ ഒരു സർബത്ത് ഉണ്ടാക്കുന്നത് ഞാൻ ഇരുന്നൂറ് ഗ്രാം ഇഞ്ചി കൊണ്ടാണ്. ഈ ഇഞ്ചിയുടെ തോല് കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി മിക്സർ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. അരയ്ക്കുമ്പോൾ വെള്ളം ചേർത്ത് തന്നെ അരയ്ക്കാം. വെള്ളം ചേർത്ത് അരച്ച് പേസ്റ്റ് പോലെ ആക്കിയ ശേഷം അത് അരിച്ചിട്ട് അതിൻ്റെ ജ്യൂസ് മാറ്റിയെടുക്കണം. ജ്യൂസ് മാറ്റിയിട്ട് ഈ ബാക്കി വന്ന ഈ ചണ്ടി ഉണ്ടല്ലോ, ഇതിലേക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി അരിച്ചെടുക്കാം. മാക്സിമം കിട്ടാവുന്നിടത്തോളം അതിൻ്റെ ജ്യൂസ് മാറ്റി എടുക്കാം. പിന്നെ നമുക്ക് അടുപ്പത്തൊരു പാൻ വെക്കണം. ഇത് അടി കട്ടിയുള്ളൊരു പാനായിരിക്കണം, അല്ലെങ്കിൽ പിന്നെ ഇതുപോലെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനായാലും മതി. ഇനി നമുക്ക് മൂന്ന് കപ്പ് പഞ്ചസാരയാണ് ഈ സർബത്ത് ഉണ്ടാക്കാൻ ആവശ്യമുള്ളത്. അത് ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിൽ നിന്നും ഒരു കപ്പ് എടുത്തിട്ട് ഈ ചൂടായിട്ടുള്ള ഈ പാനിലേക്ക് ഇടുകയാണ്. ഇത് ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. അപ്പോൾ ഒന്ന് പരത്തി വെക്കാം. എന്നിട്ട് ഇളക്കമൊന്നും വേണ്ട, അത് അങ്ങനെ ഇരുന്നിട്ട് പതുക്കെ കളറ് മാറി വരും. കളറ് മാറിയിട്ട് ഒരു ബ്രൗൺ, ഒരു ഡാർക്ക് ഗോൾഡൻ കളറിനേക്കാൾ ഒന്നും കൂടെ ഡാർക്ക് ആവുന്നത് വരെ നമുക്കത് അടുപ്പത്ത് വെക്കാം. എന്നിട്ട് ഇതിങ്ങനെ കളറൊക്കെ മാറി വന്ന് ലാസ്റ്റ് സ്റ്റേജ് സ്റ്റേജ് എത്തുമ്പോൾ വേണമെങ്കിൽ ഒന്ന് ഇളക്കി കൊടുക്കാം. എല്ലാ പഞ്ചസാരയും മെൽറ്റായിട്ട് നമുക്ക് ആവശ്യമായ കളറിൽ എത്തിക്കഴിഞ്ഞാൽ ഉടനെ ഇതിലേക്ക് വെള്ളം ഒഴിക്കണം. ഇത് വല്ലാതെ കൂടുതൽ സമയം അടുപ്പത്ത് വെച്ചാൽ കരിഞ്ഞു പോവും. അപ്പോൾ ഉടൻ തന്നെ വെള്ളം ഒഴിക്കണം. നമുക്ക് ഈ ഒരു സർബത്ത് ഉണ്ടാക്കാൻ മൂന്ന് കപ്പ് പഞ്ചസാര എടുത്തുകൊണ്ട് മൂന്ന് കപ്പ് വെള്ളമാണ് ആവശ്യം. ഞാനിപ്പോൾ ഇതിലേക്ക് ഒന്നര കപ്പ് വെള്ളമാണ് ഒഴിക്കണത്. കാരണം ബാക്കി ഒന്നര കപ്പ് വെള്ളം നമ്മുടെ ജ്യൂസായിട്ട്, ഇഞ്ചി ജ്യൂസായിട്ട് നമ്മുടെ കയ്യിലിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒന്നര കപ്പ് വെള്ളം ഒഴിച്ച ശേഷം ഇത് ഇങ്ങനെ ആയിട്ടുണ്ടാവും. നമ്മൾ ഈ കാരമലൈസ് ചെയ്ത പഞ്ചസാരയിലേക്ക് ഇങ്ങനെ ഒഴിക്കുമ്പോൾ ഇങ്ങനെ കട്ടിയായിട്ട് വരും. ഇത് കുഴപ്പമില്ല, ഇത് അടുപ്പത്ത് കിടന്ന് തന്നെ അരിഞ്ഞു വന്നോളും. ഇനി ഞാൻ ബാക്കി വന്നിട്ടുള്ള ആ രണ്ട് കപ്പ് പഞ്ചസാര ഉണ്ടല്ലോ, അതും കൂടെ ഇതിലേക്ക് ചേർക്കുകയാണ്. ഒരു കപ്പ് പാര കാരമലൈസ് ചെയ്തതും ബാക്കി രണ്ട് കപ്പും, അങ്ങനെ മൂന്ന് കപ്പ് പഞ്ചസാര അത് ഇതിലേക്ക് ഒഴിച്ചു. അത് നന്നായിട്ട് മെൽട്ടായി വന്ന ശേഷം മാത്രം നമുക്ക് നമ്മൾ മാറ്റി അരിച്ച് മാറ്റി വെച്ചിട്ടുള്ള ഇഞ്ചി ജ്യൂസ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിക്കാം. ഇഞ്ചി ജ്യൂസ് ഒഴിക്കുമ്പോൾ അതിൻ്റെ അടിയിൽ ഇങ്ങനെ ഒരു വെള്ള കളറിലൊരു സംഭവം അടിഞ്ഞു വരും. ഇത് ഇതിൽ ഈ ജ്യൂ ഇത് നമുക്ക് ആവശ്യമില്ല. ഇതൊഴിക്കാതെ അതിൽ വന്ന ആദ്യത്തെ തെളി മാത്രം ഒഴിച്ചാൽ മതി. എന്നിട്ട് അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഒരു അഞ്ച് മിനിറ്റിലധികം നന്നായി തിളച്ചോട്ടെ. നന്നായി തിളച്ചിട്ട് ഒരു ഒന്ന് ഇത് കുറുകി വരുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫാക്കാം. നമ്മുടെ സാധാരണ സിറപ്പിൻ്റെ മാതിരി തേന് പോലെ അങ്ങനെ അങ്ങോട്ട് ആ ഒരു കൺസിസ്റ്റൻസിലേക്ക് എത്തുന്നത് വരെ അടുപ്പത്ത് വെക്കണ്ട. കാരണം നമുക്കിത് തീ ഓഫാക്കി ഇതൊക്കെ തണുത്ത് കഴിഞ്ഞാൽ അതിലേക്ക് തനിയെ എത്തിക്കോളും. അത് എത്തുന്നതിന് മുന്നേ അത് എത്തിയ ശേഷം നമ്മൾ ഓഫാക്കി വെച്ച് അത് വല്ലാതെ മുറുകിപ്പോവും. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് അതിന് തൊട്ട് മുന്നേ നമുക്കിത് ഓഫാക്കി വെക്കാം. ഈ ഒരു സ്റ്റേജിൽ സ്റ്റൗ ഓഫാക്കി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് രണ്ട് നാരങ്ങയാണ്. ഈ നാരങ്ങ പിഴിഞ്ഞ് ജ്യൂസ് എടുക്കുക. ഇത് വലിയ നാരങ്ങ ആയതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം എടുത്തത്. അല്ലെങ്കിൽ ഒരു മൂന്നെണ്ണോ ഒക്കെ, ചെറുതൊക്കെ ആണെങ്കിൽ മൂന്നോ നാലോ ഒക്കെ വേണ്ടി വരും. ഇത് ഈ ജ്യൂസ് എടുത്ത ശേഷം നന്നായി തണുത്ത ശേഷം മാത്രം നമ്മൾ ഈ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ സർബത്തുണ്ടല്ലോ, ഇതിലേക്ക് ഇതൊഴിക്കാം. നന്നായി തണുത്ത ശേഷം ഒഴിച്ചാൽ മതി.
ലൈം ജ്യൂസ് അരിച്ചിട്ട് വേണം ഈ സിറപ്പിലേക്ക് ഒഴിക്കാൻ, കുരുവൊന്നും പെടരുത്. അതിനുശേഷം ഒരു കുപ്പിയിലാക്കിയിട്ടത് സൂക്ഷിച്ച് വെക്കാം. പുറത്ത് വെച്ചാലും കേടൊന്നും വരാൻ സാധ്യതയില്ല. എന്നാലും നമുക്കത് ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിച്ചാൽ മതി. പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാതെ ഉണ്ടാക്കണതല്ലേ. അപ്പോൾ പിന്നെ നമുക്ക് ആവശ്യാനുസരണം വേണമെങ്കിൽ കൂൾ ഡ്രിങ്ക്സ് ആയിട്ടോ അല്ല ചൂടോട് കൂടിയിട്ടൊരു ജിഞ്ചർ ടീ ആയിട്ടോ ഒക്കെ ഈ ഒരു സിറപ്പ് ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കി കുടിക്കാൻ പറ്റും. അത് വളരെ ഈസി ആയിട്ട് തന്നെ നമ്മുടെ സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ഇത് രണ്ടും നമുക്ക് തണുത്തതും ചൂടുള്ളതും നമുക്ക് റെഡിയാക്കാൻ പറ്റും.
അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank.